Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ അസൈൻമെന്റിന്റെ സമയമാണ് അല്ലേ? ഒരുപാട് അസൈൻമെന്റ് ഒരുപാട് സ്റ്റുഡൻസ് സബ്മിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു നിശ്ചിത സമയം തരും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ. ആ സമയത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഫൈൻ അടച്ചിട്ടാണ് പിന്നീട് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഫൈനിനെ കുറിച്ച് പുതിയൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഉത്തരവിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസൈൻമെന്റ് സമർപ്പിക്കുന്ന ലാസ്റ്റ് പറയുന്ന തീയതിക്ക് ശേഷം സമർപ്പിക്കുന്നതിന് അസൈൻമെന്റ് ഒന്നിന് 100 രൂപയാണ് ലേണേഴ്സ് സെന്ററിൽ ലേറ്റ് ഫീ നമ്മൾ കൊടുക്കാറ്. ഇനി അത് സൂപ്പർ ഫൈനോട് കൂടിയാണെങ്കിൽ 200 രൂപയാണ് കൊടുക്കാറ്. എന്നാൽ ആ ഒരു പരാമർശത്തിന്റെ പ്രകാരം ഈ സർവകലാശാല ഓരോ സെമസ്റ്ററിലും നിശ്ചയിക്കുന്ന അവസാന തീയതി വരെ നമുക്ക് ഫീസില്ല. ഇനി അവസാന തീയതി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണെങ്കിൽ അസൈൻമെന്റ് ഒന്നിന് 50 രൂപയാണ് പറയുന്നത് കേട്ടോ. ഇനി ആ പറഞ്ഞിട്ടുള്ള തീയതിക്ക് ശേഷമുള്ളത് സൂപ്പർ ഫൈന് 100 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ 100-ൽ നിന്നും 50 ആക്കിയും 200-ൽ നിന്നും 100 ആക്കിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഈ വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും ലേണേഴ്സിന് അത് സൗകര്യമാണ്. കാരണം എല്ലാവർക്കും പറഞ്ഞ തീയതിക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതിന് ഒരുപാട് സാങ്കേതിക കാരണങ്ങളും അതുപോലെ തന്നെ അവർ പ്രവാസികളായിട്ടും ഒക്കെ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് ഫൈൻ അടയ്ക്കുകയാണെങ്കിലും ആ ഫൈനിന്റെ ഫീസിൽ ഇളവ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ നോട്ടിഫിക്കേഷൻ. അപ്പോൾ മാക്സിമം എല്ലാവരും പെട്ടെന്ന് തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് സബ്മിഷന് വേണ്ടിയിട്ട് ഫ്യൂച്ചർ പ്ലസിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ thank you so much.